സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ദി ഗ്രേറ്റ് ഫാദർ മലയാള സിനിമ ബോക്സ് ഓഫീസിൽ കൊടികുത്തി വാഴുന്ന സമയത്താണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത പുത്തൻ പണം റിലീസ് ചെയ്യുന്നത് പലരും ആ റിലീസിനെ നിരുത്സാഹപ്പെടുത്താൻ നോക്കിയെങ്കിലും രഞ്ജിത്തും മമ്മൂട്ടിയും നിർമ്മാതാക്കളും റിലീസ് ചെയ്യാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുകയായിരുന്നു ആ തീരുമാനം ശരിയായിരുന്നു എന്ന് തെളിയിക്കുകയാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പുത്തൻ പണത്തിന്റെ ആഗോള കളക്ഷൻ പതിനഞ്ച് കോടിയിലേക്ക് നീങ്ങുകയാണെന്നാണ് വിവരം ചിത്രത്തിന്റെ ബജറ്റ് കണക്കാക്കുമ്പോൾ ഇപ്പോൾ തന്നെ സിനിമ മെഗാ ഹിറ്റാണ് സമീപം കാലത്ത് ഒരു രഞ്ജിത് ചിത്രത്തിന് നടക്കുന്ന ഏറ്റവും മികച്ച ബിസിനസ് ആണ് പുത്തൻപണത്തിന്റേത് മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ നിത്യാനന്ദ സേന എന്ന കഥാപാത്രത്തോട് സാദൃശ്യമുള്ള മറ്റൊന്നും ചെയ്തിട്ടില്ല അത്രമാത്രം യൂണിക്കായ പെർഫോമൻസ് ആയിരുന്നു രണ്ടാം പകുതിയിൽ അഭിപ്രായ വ്യത്യാസം പലർക്കും ഉണ്ടായെങ്കിലും രണ്ടാം പകുതിയിലെ മമ്മൂട്ടിയുടെ പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് നോട്ട് നിരോധിച്ചതിനു ശേഷം സമൂഹത്തിലെ പല മേഖലകളിലുണ്ടായ വ്യത്യസ്ത അവസ്ഥകളിലൂടെയാണ് പുത്തൻപണം സഞ്ചരിക്കുന്നത് രഞ്ജിത്ത് മമ്മൂട്ടി ടീമിന്റെ മാജിക് കോമ്പിനേഷൻ ഇപ്പോഴും അതിന്റെ രസതന്ത്രം നിലനിർത്തുന്നു എന്നതാണ് സന്തോഷകരമായ കാര്യം കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി